Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anappuzha Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന ആലില 2025 എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ആനാപ്പുഴ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന ആലില 2025 എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വിവേകാനന്ദ കേന്ദ്രവേദിക്ക് mission foundation director doctor M Lakshmi Kumari Didi പ്രകാശന കർമ്മം നിർവഹിച്ചു.
ആ ഒരു പാരസ്പര്യം, അന്യോന്യം സ്നേഹിക്കാനും സഹായിക്കാനും ത്യാഗം ചെയ്യാനുമൊക്കെയുള്ള ആ കഴിവ്, അത് നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ സമുദായത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് നല്ല കാര്യങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത്. ഇവിടെ വന്നു തൊഴുതു എന്നുള്ളതിനെക്കാട്ടിലും നമ്മുടെ ഹൃദയത്തിൽ നമ്മളൊന്നാണ് എന്ന് കാണിക്കുന്നതായിട്ടുള്ള ആ ഭാവമാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. ആപതിക്കും കരണീയം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ. നമ്മൾ എത്രയും അസുഖം വരുമ്പോൾ ഉടനെ അമൃതയിലേക്ക് പോകും, അല്ലെങ്കിൽ മറ്റിടത്തേക്ക് പോകും, മറിച്ചിടത്തേക്ക് പോകും. പക്ഷെ അമ്മ പറയുന്നത് എന്തിനാണ്, ഞാനിവിടെ ഇരിക്കണില്ലേ, നിങ്ങൾക്കൊരു വാക്ക് എന്നോട് പറഞ്ഞൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതിന്റെ ഇടയിൽ. പക്ഷെ അത് പറയാൻ നമ്മൾ മറന്നു പോകും. അമൃതയിലും മൃതയിലും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു നിവർത്തിയില്ല എന്ന് പറയുമ്പോൾ അമ്മേ കുടുംബമേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമ്മൾ കരയാനായി തുടങ്ങും. അപ്പം അമ്മ പറയും, ഞാൻ എന്താ ചെയ്യുക, വിസ കൊടുത്തു കഴിഞ്ഞു, ഇപ്പം ഞാൻ വിചാരിച്ചാൽ നിവർത്തിയൊന്നുമില്ല എന്ന് അമ്മയ്ക്ക് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഉത്സവ സന്ദർഭങ്ങളിലെങ്കിലും ചുറ്റുപാടുമുള്ള എല്ലാ ഭക്തരും ചേർന്ന് അമ്മയെ വിളിക്കണം. അതാണ് ഏറ്റവും ആവശ്യം. ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് ധ്യാനത്തിലിരിക്കുമ്പോൾ എന്നോട് അമ്മ പറയുകയാണ്, എന്നെ വീടുകളിലേക്കൊക്കെ കൊണ്ടുപോകും, എന്നെ എല്ലാവരും മറന്നിരിക്കണു, എന്നെ വീടുകളിലേക്കൊക്കെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം ശാന്തി സത്യധർമ്മനുണ്ണി അടികൾ പുസ്തകം ഏറ്റുവാങ്ങി. വിവേകാനന്ദ മിഷൻ പ്രധാന കോർഡിനേറ്റർ സുധാകർ ജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് പി വി മുരളി മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കല്യാണദായിനി സഭ പ്രസിഡന്റ് തങ്കരാജ് ആനാപ്പുഴ, കരയോഗം president K S Sujith, publicity committee convener K A Sunilkumar, U T Premnath എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി വത്സൻ സ്വാഗതവും കമ്മിറ്റി മെമ്പർ പി വി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. സഭാ സെക്രട്ടറി ജ്യോതിഷ്, കരയോഗം സെക്രട്ടറി എൻ എൻ ശ്രീകുമാർ, ഭക്ത വനിതാ സമിതി സെക്രട്ടറി ഗീത, മറ്റ് ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.